Hello guys, welcome back to day books of Chidambaram. നല്ല മഴ. ഈ മഴ പെയ്യുമ്പോൾ നമ്മൾ മനുഷ്യന്മാർക്ക് മാത്രമല്ല, ജലത്തിലുള്ള മീനുകൾക്ക് വളരെ ഹാപ്പിയാണെന്നുള്ള ഒരു തെളിവ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം.
സൃഷ്ടിപരമായ ഒരു ശക്തിയെന്ന നിലയിൽ മഴ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും അത്യധികം സന്തോഷവും ആശ്വാസവും നൽകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണത്തിന്, പുറത്തിറങ്ങി നൃത്തം ചെയ്യുന്ന കോഴികളിലും കുളത്തിൽ ആവേശത്തോടെ കളിക്കുന്ന മീനുകളിലും ഈ പ്രകൃതിപരമായ ആഹ്ലാദം വ്യക്തമാണ്. വേനലിന്റെ കാഠിന്യത്തിൽ നിന്ന് രക്ഷനേടാനും ദാഹമകറ്റാനും തങ്ങളുടെ ജീവിതചക്രം പൂർത്തിയാക്കാനും എല്ലാ ജീവികൾക്കും മഴ അത്യാവശ്യമാണ്. സസ്യങ്ങൾക്ക് വളരാൻ പുതിയ ഊർജം നൽകുന്നതുപോലെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും വെള്ളം കുടിക്കാനും പ്രജനനം നടത്താനും മഴ അവസരം നൽകുന്നു. അതിനാൽ മഴയുടെ ഓരോ തുള്ളിയും ഭൂമിയിലെ ജീവന് പുതുജീവൻ നൽകുകയും എല്ലാവരിലും ഒരുപോലെ സന്തോഷവും സജീവതയും പകരുകയും ചെയ്യുന്നു. മഴ ആരംഭിച്ച് അധികം വൈകാതെ തന്നെ വീടിനു മുന്നിലെ കുളത്തിലെ മീനുകൾ പതിവില്ലാത്തൊരു ഉണർവിലേക്ക് മാറും. മഴവെള്ളം കുളത്തിലേക്ക് ശക്തിയായി ഒഴുകിയെത്തുമ്പോൾ കുളത്തിന്റെ ആഴങ്ങളിൽ കഴിഞ്ഞിരുന്ന കരിമീനുകളും വരാലുകളും ചെറിയ പരൽമീനുകളുമെല്ലാം ഒഴുക്കിനെതിരെയും വെള്ളമൊഴുകിയെത്തുന്ന ഭാഗത്തേക്കും കൂട്ടമായി നീന്തിവരും. കുളത്തിന്റെ കരയോടടുത്ത ഭാഗങ്ങളിലും വെള്ളം പുറത്തേക്ക് പോകുന്ന ചാലുകളിലുമായി അവ തുള്ളിച്ചാടുകയും ജലപ്പരപ്പിലൂടെ വേഗത്തിൽ നീന്തുകയും ചെയ്യും. പുതുതായി എത്തുന്ന വെള്ളത്തിന്റെ പുളിപ്പും തണുപ്പും അവ ആസ്വദിക്കുന്നതുപോലെ തോന്നും. ചിലപ്പോൾ മഴയുടെ ആവേശത്തിൽ വലിയ മീനുകൾ പോലും വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് ചാടി വീഴുന്നത് കാണാം. കുളവും പരിസരവും നിറഞ്ഞു കവിയുന്ന ഈ പ്രളയസമാനമായ അവസ്ഥയിൽ മീനുകൾക്ക് അതൊരു കളിസ്ഥലം പോലെയാകും. നമ്മുടെ വീട്ടുമുറ്റത്തെ ചെറിയ കുളത്തിൽ മഴ പെയ്തു നിറയുമ്പോൾ മീനുകൾ ആവേശത്തോടെ തുള്ളിച്ചാടി കളിക്കുന്നത് കാണുന്നത് എത്ര മനോഹരമായ കാഴ്ചയാണ്. ആ സമയത്ത് ആകാശത്ത് പലതരം പക്ഷികൾ കളിച്ചുരസിക്കുന്നതും മഴയുടെ തണുപ്പ് ആസ്വദിച്ച് ചിറകുകൾ കുടയുന്നതും കാണുമ്പോൾ മനസ്സിന് ലഭിക്കുന്ന ആശ്വാസം ചെറുതല്ല. പ്രകൃതിയുടെ ഈ സജീവമായ താളം നമ്മുടെ ദിവസങ്ങൾക്ക് ഒരു പ്രത്യേക ഊർജം പകരുന്നു. ഈ കാഴ്ചകൾ കാണുമ്പോൾ പ്രകൃതിയോട് കൂടുതൽ അടുത്തിടപഴകാനും അതിന്റെ നിഷ്കളങ്കമായ സന്തോഷത്തിൽ പങ്കുചേരാനും നമുക്ക് സാധിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലോ ചുറ്റുവട്ടത്തോ മീനുകളെയോ പക്ഷികളെയോ മറ്റ് ജീവികളെ ശ്രദ്ധിക്കുമ്പോൾ സന്തോഷവും ഉന്മേഷവും നൽകുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടുമുറ്റത്തെ മരങ്ങളിൽ കൂടുകൂട്ടിയിട്ടുള്ള പക്ഷികളെക്കുറിച്ചോ മഴവെള്ളം കെട്ടിക്കിടക്കുമ്പോൾ അതിൽ കളിക്കുന്ന തവളകളെക്കുറിച്ചോ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ ഓർമ്മകളുണ്ടോ? പ്രകൃതിയുടെ ഈ അത്ഭുത നിമിഷങ്ങൾ നമുക്ക് പരസ്പരം പങ്കുവയ്ക്കാം. നിങ്ങളുടെ അനുഭവങ്ങളും കാഴ്ചകളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഈ സന്തോഷത്തിൽ പങ്കുചേരുമല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു കൂടി ബൈ ബൈ.